പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ സ്ഥിരമായി നമ്മൾ ചെയ്യുന്നൊരു കാര്യം, പക്ഷെ ആ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയായി 10-ലധികം അബദ്ധങ്ങളാണ് ചെയ്തു പോകുന്നത്. വേറെ ഒന്നുമല്ല, ബാത്റൂമിൽ നമ്മൾ പോവാറുണ്ടല്ലോ. മലമൂത്ര വിസർജനം ചെയ്യാൻ ബാത്റൂമിൽ ഞാനും നിങ്ങളും പോകുന്ന സമയത്ത് നമ്മുടെ ഭാഗത്ത് നിന്നും നമ്മൾ അറിയാതെ തന്നെ ചെയ്തു പോകുന്ന 10 ഭീമൻ അബദ്ധങ്ങളുണ്ട്. ആ അബദ്ധങ്ങൾ ചെയ്താൽ നമ്മുടെ ദുന്യാവ് നഷ്ടപ്പെട്ടു പോകും, ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ, എന്തൊക്കെയാണത് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ, ബാത്റൂമിൽ കയറുമ്പോഴുള്ള ദുആ എത്ര പേര് പറയുന്നു, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ദുആ എത്ര പേര് പറയുന്നു. അറിയാൻ പഠിച്ചിട്ടുണ്ട്, മദ്രസയിൽ പരീക്ഷയ്ക്ക് ചോദിച്ചപ്പോൾ എഴുതി, പക്ഷെ അതിനേക്കാൾ ഉപരിയായി നമ്മളൊന്നും പറയാറില്ല. അപ്പൊ ഏതൊക്കെയാണ് ആ പറയേണ്ട ദുആ, അതിൻ്റെ അർത്ഥം കൂടി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. കൂടാതെ ഒരു സഹോദരി ചോദിച്ചൊരു സംശയമുണ്ട്, ഉസ്താദെ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി, അപ്പോഴാണ് പുറത്ത് ഒരു KSEBയിൽ നിന്നും ഒരാൾ ആ ബില്ല് തരാൻ വേണ്ടി, വൈദ്യുതിയുടെ കരണ്ടിന്റെ ബില്ല് തരാൻ വേണ്ടി കോണിംബെല്ലടിക്കുന്നു. വീട്ടിലാണെങ്കിൽ വേറെ ആരുമില്ല, അപ്പൊ എനിക്ക് നിസ്കാരം കൈയഴിച്ച് മുറിച്ചിട്ട് പോയി ആ ബില്ല് വാങ്ങാമോ? അല്ലെങ്കിൽ വീട്ടിലൊരു വിരുന്നുകാർ വന്നു, അവരിങ്ങനെ കോണിംബെല്ല് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കൈയഴിച്ചിട്ട് പോയി അവരെ സ്വീകരിക്കണോ, അതോ ഞാൻ നിസ്കാരം പൂർത്തിയാക്കണോ, എന്താണ് ചെയ്യേണ്ടത്, ഒന്ന് പറഞ്ഞു തരുമോ? ഇതല്ലാതെ വേറെ സംശയമുണ്ട്. അതായത് ഇപ്പോൾ കറി തിളച്ചു പോകുന്നു, അല്ലെങ്കിൽ എന്താണ് വാഷിംഗ് മെഷീനിൽ വെള്ളം ഇട്ടു, അത് ഓഫാക്കാൻ മറന്നുപോയി, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ നിസ്കാരത്തിലായിരിക്കും ആ കാര്യങ്ങളൊക്കെ ഓർക്കുക. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, കൈയഴിച്ചിട്ട് പോയി അതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിച്ചു. പക്ഷെ എല്ലാവരുടെ മനസ്സിലും ഇത്തരത്തിലുള്ള സംശയം ഉണ്ടാകും. ഉത്തരം വ്യക്തമായി, കൃത്യമായി, വിശദമായി ഇന്നത്തെ ക്ലാസ്സിന്റെ അവസാനം പറയുന്നുണ്ട്, കേട്ടു നോക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ്, കടങ്ങളാണ് ഉസ്താദെ, രോഗങ്ങളാണ്, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, എനിക്ക് നാളെ ഒരു ടെസ്റ്റുണ്ട്, ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരുന്നു, ഇങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് നടത്തിയ നിരവധി ആളുകളുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ഒക്കെ മാറ്റി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്നവർ പലരുമൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ ഉംറയും, അതുപോലെ തന്നെ ഈ വരുന്ന വർഷം ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതിന് പേര് കിട്ടിയിട്ടുള്ള ആളുകളുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് നാട്ടിലേക്ക് ഖൈറായി തിരിച്ചു വരാനുള്ള മഹാസൗഭാഗ്യം അവർക്കും നമുക്കും അല്ലാഹു തആല തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലേ. നമ്മുടെയൊക്കെ വല്ലുപ്പയാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല സ്വർഗത്തിൽ സൃഷ്ടിച്ചു. വളരെ സന്തോഷത്തോടെ മഹാനവറുകൾ കഴിയുകയാണ്.
വളരെ റാഹത്തോടെ കഴിയുകയാണ്. അപ്പോഴാണ് മഹാനവറുകളുടെ മനസ്സിലൊരു വിഷമം, ഒരു സങ്കടം. അത് പുറത്തു പറഞ്ഞില്ല, പക്ഷെ അത് അള്ളാഹു അറിഞ്ഞെന്നാണ്. ചരിത്രം വിശാലമാണ്, ഞാൻ ചുരുക്കി ചുരുക്കി പറയാം. അതായത് മഹാനായ ആദം നബിയെ അള്ളാഹു തആല ഒറ്റക്കാണ് സൃഷ്ടിച്ചത്. ഭൂമിയിലെ എല്ലാ സ്ഥലത്തുള്ള മണ്ണുകളും കൊണ്ടാണ് ആദം നബിയാകുന്ന നമ്മുടെ വല്ലുപ്പാനെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. അങ്ങനെ സൃഷ്ടിച്ച് സ്വർഗത്തിൽ ഇങ്ങനെ സുഖിച്ച് രസിച്ചിങ്ങനെ കഴിയുകയാണ് നമ്മുടെ വല്ലുപ്പ. നമ്മുടെ വല്യാപ്പ ഇങ്ങനെ സുഖിച്ച് കഴിയുമ്പോൾ വല്യാപ്പയുടെ മനസ്സിലൊരു സങ്കടം. എന്താ സങ്കടം? അള്ളാഹുവേ, എനിക്കൊരു കൂട്ടായി ആരുമില്ലല്ലോ, എനിക്ക് കൂട്ടിന് എനിക്ക് സംസാരിച്ചിരിക്കാനും എൻ്റെ വിഷമങ്ങൾ പറയാനും എൻ്റെ സന്തോഷങ്ങളൊക്കെ പരസ്പരം പങ്കിടാനും ഒക്കെ എനിക്ക് ഒരു കൂട്ട് ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായി. അപ്പോഴാണ് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ ഇടത്തെ വാരിയിൽ നിന്നും ആര് സൃഷ്ടിക്കുന്നത്? നമ്മുടെ വല്ലുമ്മയാകുന്ന ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും കൂട്ടായി, വലിയ സന്തോഷം അല്ലെ, വലിയ സമാധാനം, റാഹത്ത്, അങ്ങനെ സുഭിക്ഷമായ നല്ല സുന്ദരമായ ജീവിതം സ്വർഗത്തിൽ അവരിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വല്ലുമ്മൊരാഗ്രഹം പറഞ്ഞു. എന്താണ്? ആ കാണുന്ന മരത്തിലെ പഴം നമുക്കൊന്ന് കഴിച്ചാലോ? അള്ള പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് അടുക്കരുതെന്ന്. ആദം നബിക്ക് അതറിയാം, ഹവ്വാ ബീവിക്കും അറിയാം. പക്ഷേ പിശാച് അതിങ്ങനെ വല്ലുമ്മയുടെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പിച്ചു എന്നാണ്. അത് കഴിക്കാം, അത് കഴിച്ചാൽ എന്താ കുഴപ്പം, അത് കഴിച്ചാൽ കുഴപ്പം, അത് കഴിച്ചാൽ സ്ഥിരമായി നിങ്ങൾക്ക് സ്വർഗത്തിൽ കഴിയാം, അപ്പൊ നല്ലത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ് അവര് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ വൃക്ഷത്തിന്റെ അടുക്കിലേക്ക് പോകുന്നത്. അങ്ങനെ പോയി അവര് ആ പഴം എടുത്ത് കഴിച്ചു. ആ കഴിച്ചത് കൊണ്ട് അവിടെ രണ്ട് സംഭവങ്ങളാണ്. ഒന്നാമത് മഹത്തുക്കൾ പറയുന്നു, രണ്ടുപേർക്കും മലമൂത്ര വിസർജനത്തിനുള്ള തോന്നലുണ്ടായെന്നാണ്. സ്വർഗത്തിൽ ആ പരിപാടിയില്ല. മനുഷ്യരാകും നമുക്ക് ദുന്യാവിലാണ് ആ ഒരു തോന്നലുണ്ടാവുക. അപ്പോൾ സ്വർഗത്തിൽ അതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് നേരെ അള്ളാഹു താല ഭൂമിയിലേക്ക് ഇറക്കിയെന്നാണ്. അതോടൊപ്പം തന്നെ വല്ലുമ്മാക്ക് എന്തുണ്ടായെന്നാണ്, ഹൈലിന്റെ ആ ഒരു വേദനയും അതുമായി ബന്ധപ്പെട്ട ഒരു അവസ്ഥയും അള്ളാഹു താല കൊടുത്തത് അതിന് ശേഷമാണെന്നൊക്കെ നമുക്ക് കിതാബിൽ കാണാം. പല റിവായത്തുകളും റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്, എന്തുമാവട്ടെ. അങ്ങനെ മലമൂത്ര വിസർജനം നടത്തുക എന്നുള്ളത് അത് അന്നു മുതലേ തുടങ്ങിയൊരു പരിപാടിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ഇപ്പൊ പലരും പറയാറുണ്ട്, ഉസ്താദ് ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കഴിച്ച സാധനം ഒന്ന് പുറത്തു പോയില്ലെങ്കിൽ എത്ര വിഷമമാണ്. ഇപ്പോ ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു എൻ്റെ സുഹൃത്തിന്റെ ഒരു പിതാവിനെ കാണാൻ പോയി. അദ്ദേഹത്തിന് ഈ ഒരു പ്രയാസമായിരുന്നു. അതായത് ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാൻ നല്ല വിശപ്പുണ്ട്, കഴിക്കും, പക്ഷെ ഈ കഴിച്ച ഭക്ഷണം അത് വേസ്റ്റായി വയറ്റി കിടക്കുകയാണ്, അത് പുറത്തേക്ക് പോകുന്നില്ല. ഇപ്പൊ ഈ ബാലസുധ എന്നൊക്കെ പറഞ്ഞൊരു മരുന്നുണ്ട്, ബാലസുധ ഇച്ചിരി ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അത് കുടിച്ചാൽ വയറിങ്ങനെ ഇളകിപ്പോവും, അങ്ങനത്തെ ഇതുണ്ട്. അങ്ങനെ പല പല മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും കഴിച്ചിട്ടും വയറ്റിന്ന് പോകുന്നില്ല. ഭയങ്കര വിഷമം, ഭയങ്കര. അവസാനം ഈ വയറ് കഴുകുക എന്നുള്ള പരിപാടിയുണ്ട്. അത് ഹോസ്പിറ്റലിൽ പോയി വയറ് കഴുകിയപ്പോഴാണ് അദ്ദേഹത്തിന് ആശ്വാസമായത്. അപ്പൊ എന്തോ ഒരു കെട്ടിക്കിടന്നതാണ്, എന്തോ ഒരു അസ്വസ്ഥത അദ്ദേഹത്തിന്റെ വയറ്റിൽ ഉണ്ടായിട്ടാണ് അത് ആ വേസ്റ്റുകൾ പുറത്തേക്ക് പോവാതിരുന്നത്. പറഞ്ഞു വന്നത് അദ്ദേഹം പറഞ്ഞ വാക്കാണ്, മക്കളെ ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കഴിച്ചത് പുറത്തേക്ക് പോവാതിരിക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്തുള്ള ചില മര്യാദകൾ പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഇടപെടുന്ന മതമാണ്. ഒരാളെങ്ങനെ നഖം വെട്ടേണ്ടത് അല്ലേ? നഖം വെട്ടുമ്പോൾ എങ്ങനെയാ? അതും പരിശുദ്ധമായ ദീൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യം വലത് കയ്യിലെ ചൂണ്ടുവിരൽ, പിന്നെ 2 3 4 5, അങ്ങനെയാണ്. അപ്പൊ എല്ലാത്തിനും ഒരാൾ തുപ്പുന്നു, നമ്മൾ വയലിപ്പോ കഫം വന്ന് തുപ്പുന്നു, എങ്ങനെ തുപ്പണം? വലതു ഭാഗത്തേക്ക് തുപ്പല്ലേ, മുന്നിലേക്ക് തുപ്പല്ലേ, ഇടത്തേക്ക് തുപ്പ്. എല്ലാത്തിനും ഉണ്ട്. നമ്മൾ ഷർട്ട് ഇടുന്നു, എവിടെയെങ്കിലും പോവാൻ കല്യാണത്തിന് പോയി ഷർട്ട് ഇടുന്നു, അല്ലെങ്കിൽ നൈറ്റി ഇടുന്നു, അല്ലെങ്കിൽ എന്താണ് ചുരിദാർ ഇടുന്നു, പർദ്ദ ഇടുന്നു. എങ്ങനെ ഇടണം? വലത് കൈ ആദ്യം ഒന്ന് കയറ്റണേ, വലത് കൈയിനെ മുന്തിക്കണേ. അത് കഴിഞ്ഞ് ഇപ്പൊ മുടിയിരുന്നു, വലത്തേക്കൊന്ന് മുടി ഈരണേ, ആദ്യം വലതിനെ മുന്തിക്കണേ. പല്ല് തേക്കുന്നു, അപ്പോഴും ഒരു വലതുഭാഗത്ത് മുന്തി. എന്ത് ചെരുപ്പിടുന്നു, ഒന്ന് വലത് മുന്തിക്കണേ. ചെരുപ്പിടുന്ന സമയത്ത് മനസ്സിൽ കരുതണേ, അള്ളാ ഈ കാല് നാളെ സുറാത്ത് പാലത്തിൽ ഉറപ്പിച്ച് നിർത്തണം. ഇങ്ങനെ എല്ലാ കാര്യത്തിലും വിശുദ്ധമായ ദീൻ നമുക്കൊരു മാർഗനിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴും ചില മാർഗനിർദ്ദേശങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമുക്കറിയാലോ, നമ്മൾ മദ്രസയിലെ തൊട്ടേ പഠിച്ചതാണ് അല്ലേ? പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾ, ഒന്ന് മദ്രസ വിദ്യാഭ്യാസമൊക്കെ കുറവാണ്, രണ്ട് പഠിക്കുന്നുണ്ട്, ചിലപ്പോൾ 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ പഠിക്കും, പക്ഷേ അമലിൽ കൊണ്ടുവരാറില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ച കാര്യങ്ങളാണ്, അതൊന്നുകൂടി റിവൈൻഡ് ചെയ്യുകയാണ്. നിങ്ങളിത് ഓർത്തു വെക്കുക നിങ്ങളുടെ മക്കളെ കൊണ്ട്. ഇപ്പൊ നമ്മളെ മക്കളൊക്കെ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ തന്നെ കുളിച്ചോളാം എന്നൊക്കെ പറയൂലേ, ചെറിയ കുട്ടികളാണെങ്കിലും. അപ്പോൾ ഈ വലുതാവട്ടെ ചെറുതാവട്ടെ കുട്ടികളൊക്കെ ബാത്റൂമിലേക്ക് കടക്കുന്ന സമയത്ത് പറയണം, ഇടത് കാലുകൊണ്ട് കയറണേ എന്ന് ചുമ്മാ ഒന്ന് പറഞ്ഞേക്കാം. ചുമ്മാ ആ ഒരു അത് അവർ മക്കൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവർക്കും കിട്ടും, നമുക്കും കിട്ടും. പിന്നെ കയറുമ്പോഴുള്ള ചെറിയ ഒരു ദുആയുണ്ട്, അതൊക്കെ നമുക്ക് ചെറിയ രൂപത്തിൽ അറബിയിലും അതിൻ്റെ അർത്ഥമൊക്കെ എഴുതി കിട്ടും. അത് ആ ബാത്റൂമിൻ്റെ അവിടെ ഒട്ടിച്ചു വെച്ചാൽ ആ ദുആ നമുക്ക് നോക്കി പറഞ്ഞു പോവാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺ പെൺ പിശാചുക്കളിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പിശാച് ഇബിലീസിന്റെ വീടാണ് ബാത്റൂം, കക്കൂസ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് കടക്കുമ്പോൾ എന്ത് ചെയ്യണം? അവനെ തൊട്ട് കാവൽ ചോദിക്കണം. അവനെ തൊട്ടും അവന്റെ മക്കളെ തൊട്ടും അവന്റെ ഭാര്യയെ തൊട്ടും നമ്മൾ കാവൽ ചോദിക്കണമെന്നാണ്. ഇടതുകാലം കൊണ്ട് കയറണം. ഈ ദുആ പറയാൻ മറന്നു പോകരുത്. നമുക്കറിയാവുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. പിന്നെ അവിടെ ചെന്നിരുന്നിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ചില ആളുകൾ എന്താണ് ഫോണുമായിട്ട് പോവുക, കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, പിന്നെ കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് വിടാനുണ്ട്, റിപ്ലൈ വിടാനുണ്ട്. അപ്പൊ പിന്നെ എല്ലാ കാര്യവും ഒന്നിച്ച് നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോകും. പിന്നെ ചില ആൾക്കാർ റീൽസ് കണ്ടു തീർക്കാനുണ്ട്, ചില സീരീസ് അല്ലെ, ചില സിനിമകളൊക്കെ കണ്ടു തീർക്കാനുണ്ട്. അപ്പൊ അതാവുമ്പോൾ ആരും ശല്യമില്ലല്ലോ അവിടെ ഇരുന്നിട്ട് സിനിമ കാണുന്ന, അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പൈശാചിക പരിപാടി ഉണ്ടല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ്, അതിപ്പോ കാണാൻ പറ്റിയ എന്താ വീട്ടിലിരുന്ന് കണ്ട പിള്ളേര് വന്നിട്ട് ഫോൺ എടുത്തുകൊണ്ട് പോകും. അപ്പൊ എന്താ, വാപ്പ എവിടെ? വാപ്പ ബാത്റൂമിലാ. ഉമ്മയുടെ ഉമ്മ ബാത്റൂമിലാ. എന്താ പരിപാടി? എന്താ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയാണ്.
ബാത്റൂമിൽ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ സ്നേഹത്തോടെ ഞാൻ എന്നെ ഉണർത്തുന്നു, നിങ്ങളോടും പറയുന്നു, ബാത്റൂമിൽ കയറിയാൽ ഭൂരിഭാഗം ഇന്നത്തെ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മുതിർന്നവരും എല്ലാവരും ചെയ്തു പോകുന്ന ഒരു 10-ലധികം തെറ്റുകളുണ്ട്. ബാത്റൂമിൽ നമ്മൾ ചെയ്യുന്ന അബദ്ധങ്ങളാണ്. മാറാ രോഗങ്ങൾ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ ഭൗതികമായ പ്രയാസങ്ങളും ഉണ്ടാകും, ആത്മീയമായ ജീവിതം താറുമാറാകുന്ന ചില കാര്യങ്ങളുണ്ട്. ബാത്റൂമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, നമ്മൾ പറഞ്ഞല്ലോ, ചില മര്യാദകൾ പറഞ്ഞു, അതിൽപ്പെട്ടതാണ് ഇടതുകാലം കൊണ്ട് കയറുക, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് പറയുക, പിന്നെ പറ്റുന്ന പോലെ തല മറക്കുക, ചെരുപ്പ് ധരിക്കുക, അതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. അവിടെ പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു വരിക, അവിടെ കുറേ സമയം ഇരിക്കരുത്. കൈകളെന്താ നല്ലപോലെ വൃത്തിയാക്കുക, അല്ലെ, കൈകളൊക്കെ നല്ലപോലെ സോപ്പിട്ട് കഴുകി തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ വലതുകാല് കൊണ്ട് ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ദുആയുണ്ട്. ഒന്ന്, ഒരു ദുആ വൃത്തിയാക്കിയതിന് ശേഷം പറയേണ്ടതാണ്, നമുക്ക് അവിടെ വെച്ച് പറയാൻ പറ്റാത്തത് കൊണ്ട് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതി. എന്താ ഒന്നാമത്തെ ദുആ? അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വഅഫാനി. ഒരു ദുആയാണ് അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വഅഫാനി. അല്ലാഹുവേ പടച്ചവനെ, വലിയൊരു ബുദ്ധിമുട്ട് അല്ലെ, മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ബാത്റൂം അന്വേഷിച്ച് കിട്ടിയില്ലെങ്കിൽ അല്ലാഹ് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. ബാത്റൂമിൽ പോകാൻ മുട്ടിയിട്ട് വയറിന് അസ്വസ്ഥതയായിട്ട് എവിടെയെങ്കിലും ഒരു ടോയ്ലറ്റ് കണ്ടില്ലെങ്കിൽ എത്രയോ പ്രശ്നം, അല്ലെങ്കിൽ ആരെങ്കിലും ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കിടന്ന് പെടാപ്പാട് വിടും അല്ലേ. അപ്പൊ ആ ഒരു വലിയ ബുദ്ധിമുട്ട് അൽഹംദുലില്ലാ റബ്ബേ നീ എനിക്ക് നീക്കി തന്നു അല്ലേ, വആഫാനി നീ എനിക്ക് പുറത്തു തരണേ, എനിക്ക് ആഫിയത്ത് തരണേ എന്നുള്ളൊരു വലിയൊരു ദുആയാണ് അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വആഫാനി. അതൊരു ദുആ. രണ്ടാമത്തെ ദുആ അല്ലാഹുമ്മ തുഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. അല്ലാഹുവേ എൻ്റെ ഹൃദയം നീ ശുദ്ധിയാക്കണം, എൻ്റെ അവയവങ്ങൾ, ലൈംഗിക അവയവങ്ങൾ ഉൾപ്പെടെ എല്ലാം നീ എല്ലാവിധത്തിലുള്ള മോശത്തരത്തെ തൊട്ടും നീ കാക്കണേ എന്നുള്ള ഒരു സുന്ദരമായ ദുആ. അപ്പോൾ ഈ രണ്ട് ദുആയും ഇറങ്ങിയതിന് ശേഷം പറയൽ സുന്നത്താണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ഒന്ന്, അവിടെ പോയിട്ട് അമിതമായ കുറേ സമയം ഇരിക്കരുത്. ചില ആൾക്കാർ എൻ്റെ അടുത്ത് തന്നെ 2-3 ആളുകൾ വന്നിട്ടുണ്ട്, മക്കളിങ്ങനെ ബാത്റൂമിൽ കയറിയാൽ ഒരുപാട് നേരം ഇരിക്കും. അപ്പോൾ അവരെ ഞാൻ വിളിച്ചു കൊണ്ട് ചോദിച്ചു, എന്താ മക്കൾ, എന്താ പ്രശ്നം? ഉസ്താദേ, മനഃപൂർവ്വം ഇരിക്കുന്നതല്ല, ഞങ്ങൾ ഇരുന്ന് പോകുന്നതാണ്. അതാ ഇരുന്ന് വന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ പോയി ഇരുന്ന് മലമൂത്ര വിസർജനം കഴിഞ്ഞ് ഈ ശുദ്ധിയാക്കുന്ന സമയത്ത് നമ്മൾ കഴുകുമ്പോൾ ഈ കഴുകുന്ന വെള്ളം എൻ്റെ കാലിൽ തെറിച്ചോ, അവനിക്കുണ്ടാകുന്ന സമയം കാലിൽ തെറിച്ചോ, അപ്പൊ കാല് കഴുകും. ഈ കാല് കഴുകുമ്പോൾ കാലിൽ നിന്നും അടുത്ത കാലിലേക്ക് തെറിച്ചോ, മറ്റൊരു സംശയം. അപ്പൊ ആ കാല് കഴുകും. ആ കാല് കഴുകുമ്പോൾ ഭിത്തിയിൽ വെള്ളം തെറിച്ചോ, അത് പുറത്ത് വീണു സംശയം. ഇങ്ങനെ മൊത്തം ഒരു വസുവാസിന്റെ സംശയത്തിന്റെ വലിയൊരു കൂടാണ് അവിടെ ഉണ്ടാവുന്നത്. അമിതമായ സമയം പലപ്പോഴും അവിടെ ചെലവഴിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമിതമായി ഒരു മനുഷ്യൻ ഈ ബാത്റൂമിൽ ചെലവഴിച്ചാൽ, ടോയ്ലറ്റിൽ ചെലവഴിച്ചാൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ അസുഖം രോഗമായിട്ട് ഡോക്ടർമാർ പറയുന്നത് കരൾ രോഗമുണ്ടാകും, മറവി രോഗമുണ്ടാവും, കാഴ്ച കുറഞ്ഞു പോകുമെന്നാണ്. ഞാനായിട്ട് പറയുന്നതല്ല, ഡോക്ടർമാർ പറയുന്നത്. ഒരുപാട് സമയം അവിടെ പോയി ഇരിക്കരുത്.
നമുക്ക് എന്താണോ അവിടെ മലമൂത്ര വിസർജനത്തിന്റെ ആ പരിപാടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുക. കാരണം അവിടെ ഇരിക്കും തോറും പിശാച് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പല പല മോശം ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതാണ് ഒന്നാമത്, അമിതമായ സമയം അവിടെ ഇരിക്കരുത്. രണ്ടാമത്തേത്, ഈ മലമൂത്ര വിസർജനത്തിലേക്ക് തുപ്പരുത്. ചില ആൾക്കാരുണ്ട് നമ്മുടെ ബാത്റൂമിന്റെ ടോയ്ലറ്റ് കവർ അത് പൊക്കി വെച്ചിട്ട് അങ്ങോട്ട് മൂത്രമൊഴിക്കും കേട്ടോ, അങ്ങോട്ട് ഒറ്റ തുപ്പ, തൂന്നും പറഞ്ഞ് തുപ്പും. ഒരിക്കലും അവിടെ തുപ്പ, മലമൂത്ര വിസർജനത്തിൽ തുപ്പരുത്. തുപ്പിയാൽ വസുവാസ് ഉണ്ടാകും. അതാണിപ്പോ പറഞ്ഞത്, വസുവാസ് അങ്ങനെ ചെയ്താൽ ശരിയാവോ, ഇങ്ങനെ ശരിയാ ചെയ്യാവോ, അതാണോ ഇതാണോ, ഇങ്ങനെ വസുവാസ് രോഗം ഉണ്ടാകും. മാത്രമല്ല വായിൽ കുരുക്കൾ ഉണ്ടാകുമെന്നാണ്. പിന്നെ തുപ്പിയാൽ അത് കറാഹത്താണ്, തുപ്പാതിരുന്നാൽ സുന്നത്തിന്റെ പ്രതിഫലം കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്ന്, ചില ആൾക്കാരെ ഞാൻ പറഞ്ഞല്ലോ ദീർഘനേരം ഇരിക്കുക എന്ന് പറഞ്ഞാൽ, കുറേ സമയം ഇരിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കും, നേരത്തെ പറഞ്ഞതുപോലെ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പുകവലിക്കാൻ പറ്റിയ സ്ഥലം എന്താ ബാത്റൂം. എൻ്റെ പൊന്നോ, നിങ്ങൾ ഞാൻ പുകവലിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഇനി വലിക്കുന്ന ആളുകളാണെങ്കിൽ പടച്ചോനോർത്ത് ബാത്റൂമിൽ പോയി വലിക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഇത്ര വലിയൊരു മണ്ടത്തരം, അതായത് ഭാര്യ മക്കളൊന്നും കാണരുത്, പുക പുറത്തേക്ക് ആർക്കും എത്തരുത് എന്നൊക്കെ പറഞ്ഞ് ആ എക്സോ ഫാനൊക്കെ ഇട്ടിട്ട് ഈ ബാത്റൂമിലിരുന്ന് വലിക്കും. വലിക്കുമ്പോൾ പുക മാത്രമല്ല ഉള്ളിലേക്ക് പോകുന്നത്, ഒരുപാട് അണുക്കളാണ് ഇപ്പാ നിങ്ങൾ വയറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവർ വലിക്കൂലേ? അപ്പൊ ഒരുപാട് അണുക്കൾ, അത് കുടലിൽ പ്രശ്നമാണ്, തൊണ്ടയിൽ പ്രശ്നമാണ്, അതുപോലെ കരളിൽ പ്രശ്നമാണ്, ഒരുപാട് പ്രശ്നമാണ്, പ്രശ്നത്തോട് പ്രശ്നമാണ്. പുകവലിയോടൊപ്പം തന്നെ എന്ത് ഈ ഒരു പ്രശ്നം ഒരുപാടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ, ആ പരിപാടിക്ക് നിൽക്കരുത്. മൂന്നാമത്തേത്, മലമൂത്ര വിസർജനം നടത്തുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ പല്ല് തേക്കരുത്. ഏതായാലും ഒരു പണി ചെയ്യും, അപ്പൊ ഈ പണിയും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പല്ല് തേക്കുന്ന പരിപാടി അത് എന്താ തെറ്റാണെന്നാണ്. പ്രത്യേകിച്ച് മറവി രോഗമുണ്ടാകും, ആ പണിക്ക് നിൽക്കരുത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നാല്, ചില സ്ഥലങ്ങൾ മൂത്രമൊഴിക്കാൻ പാടില്ല. ഒന്ന്, തീക്കനൽ. പാചകം ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് തീയൊക്കെ കൂട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ തീക്കനലുണ്ടാകും. അതുപോലെ തന്നെ മാളം ഉണ്ടാകും, കെട്ടിക്കിടക്കുന്ന ചെറിയ ചെറിയ വെള്ളങ്ങളുണ്ടാകും, അതുപോലെ ആളുകൾ ഇരിക്കുന്ന സ്ഥലമുണ്ടാകും, പൊതുവഴി ഉണ്ടാകും, മരത്തിൻ്റെ താഴെ, അതുപോലെ തന്നെ ചില ജീവികൾ, ഈ ആമ അല്ലെങ്കിൽ എന്താണ് തവള, ചെറിയ ചെറിയ ജീവികളുണ്ടല്ലോ, അതിൻ്റെ പുറത്തേക്ക് മൂത്രമൊഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ ഈ ബാത്റൂമിൽ ചെല്ലുമ്പോൾ ചില ഉറുമ്പോ അതുപോലത്തെ ജീവികൾ അവിടെ ഉണ്ടാവാൻ സാധ്യത, ഒന്നും അത് ഒഴുക്കി കളയുക. ഒരിക്കലും ഈ മൂത്രമൊഴിച്ചിട്ട് ഒരു ഉറുമ്പിനെ, ഒരു ജീവിയെ നജസിന്റെ ഉള്ളിലേക്ക് ഇടുന്ന ഒരു പരിപാടി, അത് അള്ളാഹുവിന്റെ കോപമുണ്ടാക്കുന്ന പരിപാടി. കാരണം നമ്മുടെ ഒന്നാമത് നജസിൽ ഒരുപാട് ജീവികൾ ജീവിക്കുന്ന, മൂത്രം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ടാങ്കിൽ നോക്കി ഒരുപാട് ജീവികളുണ്ടാവും. അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ ശുദ്ധിയുള്ള ജീവികളുണ്ടല്ലോ, ഇപ്പൊ ഈ പാറ്റയുടെ മേത്തേക്ക് മൂത്രമൊഴിക്കുന്ന ഒരു സ്വഭാവം ചില ആളുകൾക്കുണ്ട്, അതുണ്ടാവാൻ പാടില്ല. കാരണം എന്താണ്? അത് അള്ളാഹു താല അവയെ എന്താണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്തായിട്ടാണ്? തൊഹൂറായ ജീവിയായിട്ടാണ്. ആ തൊഹൂറായ ജീവിയുടെ മേൽ നമ്മൾ മൂത്രമൊഴിക്കുന്നത് അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാണ്. അഞ്ചാമത്തേത്, തനിച്ച ടോയ്ലറ്റിൽ വുളു ചെയ്യൽ കറാഹത്താണ്. ഇപ്പോ രണ്ട്, ഒന്ന് കുളിമുറി എന്ന് പറയും അല്ലേ, കുളിമുറി.
കുളിമുറി എന്ന് പറഞ്ഞാൽ എന്താ? കുളിക്കാൻ വേണ്ടി മാത്രം ഒരു ഷവറും ഒരു പൈപ്പൊക്കെ വെച്ച്. രണ്ടാമത്തേത് ഒരു ടോയ്ലറ്റ്, അതായത് ടോയ്ലറ്റ് മാത്രം, കക്കൂസ് മാത്രം ഉള്ളതുണ്ട്. അപ്പൊ ഈ കക്കൂസ് മാത്രമുള്ള ടോയ്ലറ്റ് മാത്രമുള്ള സ്ഥലത്ത് വുദു എടുക്കൽ എന്താണ്? അത് കറാഹത്താണ്. പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, അത് അവിടെ ഒഴിവാക്കി നമ്മൾ ഈ പൈപ്പുള്ള സ്ഥലത്തേക്ക് പോവുക, അതാണ് വേണ്ടത്. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മുറി പോലെയാണ്. ഒരു 100 സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ 50 സ്ക്വയർ ഫീറ്റോ ഒക്കെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു പാർട്ടീഷൻ കൊടുക്കും, അല്ലെങ്കിൽ എന്താണ് ഇവിടെ വെറ്റ് ഏരിയ, ഇവിടെ നനഞ്ഞാൽ കുഴപ്പമില്ല. അതായത് ഒരു സ്ഥലത്ത് ടോയ്ലറ്റ് ഉണ്ടാകും, മറ്റൊരു സ്ഥലത്ത് കുളിക്കാൻ. അങ്ങനെ ഇപ്പോൾ ഒന്നാണ് ബാത്റൂം എന്ന് പറഞ്ഞാലും ടോയ്ലറ്റ് എന്ന് പറഞ്ഞാലും കുളിമുറി എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ വീടുകളിൽ ഉള്ളത്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് വേറെ ഒന്നും ഓപ്ഷൻ ഇല്ല. പുറത്തൊരു പൈപ്പ് ഉണ്ടെങ്കിൽ അവിടെ പോയി ഒതു കൊടുക്കലാണ് നല്ലത്. അല്ല, നമുക്ക് ഇവിടെയാണ് ഒതു കൊടുക്കാൻ പറ്റുക എങ്കിൽ എന്ത് ചെയ്യുക? ടോയ്ലറ്റിന്റെ ഭാഗത്ത് നിന്നും മാറി, അവിടെയും ചിലപ്പോൾ പൈപ്പ് ഉണ്ടാകും, അവിടെ ഒതു കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യാം, ഈ കുളിക്കുന്ന ഷവർ ഉണ്ടല്ലോ, കുളിക്കുന്ന ഷവറിന്റെ താഴെ പൈപ്പ് ഉണ്ടാവില്ല, അവിടെ നമുക്ക് ഒതു കൊടുക്കാം. അവിടെ ഒതു കൊടുക്കുമ്പോൾ തന്നെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ അങ്ങോട്ട് ആ ആയത്തും ബിസ്മി ഒന്നും ഓതാൻ നിൽക്കണ്ട. മനസ്സിൽ ഒരു ചുണ്ടുകൊണ്ട് അങ്ങനെ പറയലാണ് നല്ലത്. അല്ലാതെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹ് നമസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ ഓതു കൊടുക്കുന്നു പറഞ്ഞ് വലിയ വായിൽ അവിടെ വെച്ച് നിയ്യത്ത് പറയേണ്ട കാര്യമില്ല. മനസ്സിൽ നിയ്യത്ത് കൊണ്ടുവരിക, ചെറിയ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, പറഞ്ഞാൽ മതി. കാരണം അത് ബാത്റൂമാണ്, അത് ടോയ്ലറ്റാണ്, അവിടെ വെച്ച് ഖുർആനായത്തും ഒക്കെ ഉറക്കെ ഓതൽ അത് പാടില്ലാത്തതാണ്, നിഷിദ്ധമാണ്. ആറാമത്തേത്, ബാത്റൂമിൽ കയറിയാൽ പിന്നെ സംസാരിക്കാൻ നിൽക്കരുത്. പിന്നെ സലാം മടക്കാൻ പറ്റുമോ? ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്. ചിലപ്പോൾ ഫോണൊക്കെ ആയിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ആളുകൾ ഫോൺ വിളിക്കും, അവിടെ നിന്ന് വിളിക്കുന്ന ആൾക്കറിയില്ല നമ്മൾ ബാത്റൂമിലാണെന്ന്. ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യും, അസ്സലാമു അലൈക്കും പറയും. അല്ലെങ്കിൽ എന്താണ്, പുറത്ത് നമ്മുടെ ഫോൺ ഇരിക്കുന്നു, അത്യാവശ്യം ഓഫീസിൽ നിന്ന് കോളാണ്, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ളൊരു കോളാണ്. അപ്പോൾ നമ്മുടെ ഭാര്യ എന്നാ ഒരു കോൾ വിളിക്കുന്നു പറഞ്ഞ് എന്താ നമുക്ക് ഫോൺ തരും. നമ്മളെടുക്കുമ്പോൾ അസ്സലാമു അലൈക്കും അവിടെ നിന്ന് പറഞ്ഞാൽ സലാം മടക്കാമോ? മടക്കാൻ പാടില്ല. പറയാൻ ഞാൻ ബാത്റൂമിലാണ് ഒന്ന് പറഞ്ഞേക്കുക. ഇനി അയാൾ ഏതായാലും സലാം പറഞ്ഞല്ലേ, അയാൾക്ക് വേണ്ടി സലാം മടക്കൽ നിർബന്ധമാണ്. ഒരാൾ സലാം പറയൽ സുന്നത്താണ്, മടക്കൽ നിർബന്ധമാണ്. അത് ഉടൻ തന്നെ മടക്കണമെന്നല്ല, നമ്മൾ ആ ബാത്റൂമിൽ നിന്നിറങ്ങിയാൽ അയാൾക്ക് വേണ്ടി വഅലൈക്കും അസ്സലാം എന്ന് അവിടെ വെച്ച് പറയാം. അല്ലാതെ അതിൻ്റെ ഉള്ളിൽ വെച്ച് സലാം മടക്കാൻ പാടില്ല. സംസാരവും വളരെയധികം ചുരുക്കേണ്ടതാണ്, പറയാൻ പാടില്ല. മൻ അക്സറ മിനൽ കലാമി ഖശിയ അലൈഹി മിനൽ ജാൻ എന്നാണ്. അതായത് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ ബാത്റൂമിൽ കയറിയിട്ട് ചുമ്മാ ഇങ്ങനെ ബളബളാന്നിങ്ങനെ സംസാരിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ ബാത്റൂമിൽ കയറിയിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അവനിക്ക് പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏഴാമത്തേത്, വിസർജന വസ്തുക്കളിലേക്ക് അനാവശ്യമായിട്ട് നോക്കുക. മലമൂത്ര വിസർജനം ചെയ്ത് ചുമ്മാ അതിനകത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൽ, അതെന്താണ്? മറവി രോഗമുണ്ടാക്കും. അത് മാത്രമല്ല, അത് പല പല രോഗങ്ങൾക്കും പല പല പ്രയാസങ്ങൾക്കും കാണും. ഇപ്പോൾ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് ഒരു കുപ്പി തന്നു, അപ്പൊ നമുക്ക് ഏതായാലും നോക്കേണ്ടി വരും. അതല്ല ഇവിടെ ഉദ്ദേശം. എപ്പോൾ മൂത്രമൊഴിക്കാൻ പോയാലും ബാത്റൂമിൽ പോയാലും അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സ്വഭാവം അത് കൊള്ളൂല, അത് പാടില്ല, അത് സുന്നത്തിന് വിരുദ്ധമാണ്, കറാഹത്താണ്, ചെയ്യാൻ പാടില്ല. എട്ടാമത്തേത്, മലമൂത്ര വിസർജനത്തിന്റെ ഇടയിൽ മൂക്ക് വൃത്തിയാക്കുന്ന പരിപാടി. അത് ചിലർ ചെയ്യുന്നുണ്ട്, ഭൂരിഭാഗം ആളുകൾ ചെയ്യാറുണ്ടാവില്ല. അതും നല്ലതല്ല എന്നാണ് കിതാബിൽ കാണുന്നത്. നമ്മളിപ്പോ ടോയ്ലറ്റിൽ ഇരിക്കുകയാണ്, ഏതായാലും ഇരിക്കില്ല, ചുമ്മാ മൂക്കൊക്കെ ഒന്ന് ചുമ്മാ കൈയൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കുന്ന പരിപാടി ആ സമയത്ത് ചെയ്യാൻ പാടില്ല. കാരണം ഒരുപാട് അണുക്കൾ നമ്മുടെ ശരീരത്തിൽ പുറത്തേക്ക് പോകുന്ന സമയമാണ്. അതിങ്ങനെ നമ്മുടെ മൂക്കിലൂടെ ഉള്ളിലേക്ക് വന്ന് ഇതുണ്ടല്ലോ, നെറ്റിയുടെ ഭാഗത്ത് ഭയങ്കര വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൂക്കിന്റെ ഉള്ളിൽ പഴുപ്പ് നിറയാൻ സാധ്യതയുണ്ട് എന്ന് മഹത്തുക്കൾ പറയുകയാണ്. ഒമ്പതാമത്തേത്, ബാത്റൂമിൽ കയറിയാൽ പിന്നെ ഒന്നും കഴിക്കാൻ നിൽക്കരുത്. ചില ആൾക്കാർ ഭക്ഷണം എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മിഠായി വായിട്ടുണ്ട്, അല്ലെങ്കിൽ ബബിൾക്കം വായിട്ടുണ്ട് പോയി ബാത്റൂമിൽ പോകുന്ന ആളുകളുണ്ട്. ഒരിക്കലും ആ പരിപാടി ചെയ്യരുത്. ഇബ്തുലിയ ബിൽ ഫഖർ, ദാരിദ്ര്യം ജീവിതത്തിൽ ഉണ്ടാകും, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പത്താമത്തേത്, ചെരുപ്പ് ധരിച്ചിട്ട് വേണേ ബാത്റൂമിൽ കടക്കാൻ. കാരണം ആണി രോഗം പോലോത്ത അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ 10 പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ എത്രയോ കാര്യങ്ങളാണ് ബാത്റൂമിൽ കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എത്ര ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നു. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വളരെയധികം നമ്മളെ രോഗത്തിലേക്ക്, നമ്മളെ വലിയ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു 10 കാര്യങ്ങളാണ് നമ്മൾ ചുരുക്കി പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഒരു സഹോദരി ചോദിച്ച സംശയം, ഈ സംശയങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവുക. ഒരു സഹോദരി ചോദിച്ചത്, ഉസ്താദെ, പകൽ ആരും വീട്ടിലില്ലാത്ത സമയം, ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നു, മക്കളും ഭർത്താവും ഒക്കെ ആരുമില്ല, ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ, അല്ലെങ്കിൽ ഞാനും എൻ്റെ ചെറിയ കുട്ടിയും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിസ്കരിക്കാൻ വേണ്ടി ഒതൊക്കെ എടുത്ത് വന്നിട്ട് കൈകെട്ടി നിസ്കാരം തുടങ്ങി. ഫാത്തിഹ ഓതുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരു റക്കാത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലായപ്പോഴാണ് ആരോ പുറത്ത് വന്ന് കോണിമ്പല്ലടിച്ചു. ചിലപ്പോൾ അത് പത്രം ഇടുന്ന ആളാകാം, അയാളുടെ പൈസ കൊടുക്കാനുള്ള ടൈമായി അയാളാവാം, അല്ലെങ്കിൽ എന്താണ് ഈ കറണ്ട് ബില്ലുണ്ടല്ലോ അതിൻ്റെ ആളാവാം, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്നാവാം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വേസ്റ്റ് എടുക്കാമെന്ന ചേച്ചിയാവാം. ഇങ്ങനെ ഒരുപാട് പേര് വരാറുണ്ട് വീട്ടിൽ. അപ്പൊ അവർ ചിലപ്പോൾ വരുന്നത് ഞാനിങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ആ കൈയഴിച്ച് നിസ്കാരം മുറിച്ചിട്ട് അവിടെ പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് വന്ന് നിസ്കരിച്ചാൽ മതിയോ? അതിന് കുഴപ്പമുണ്ടോ? അതോ ഞാൻ അവിടെ തന്നെ നിസ്കാരം പൂർത്തിയാക്കിയിട്ടാണോ പോകേണ്ടത്? ഇത് സ്വാഭാവികമായൊരു സംശയമല്ലേ? ഇതല്ലാതെ വേറെ സംശയമുണ്ട്. അതായത് ഇപ്പോൾ കറി തിളച്ചു പോകുന്നു, അല്ലെങ്കിൽ എന്താണ് വാഷിംഗ് മെഷീനിൽ വെള്ളം ഇട്ടു, അത് ഓഫാക്കാൻ മറന്നുപോയി, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ സ്വാഭാവികമാണ് ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നിസ്കാരത്തിലായിരിക്കും ആ കാര്യങ്ങളൊക്കെ ഓർക്കുക. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കൈ അഴിച്ചിട്ട് പോയി അതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിച്ചു. പക്ഷെ എല്ലാവരുടെ മനസ്സിലും ഇത്തരത്തിലുള്ള സംശയം ഉണ്ടാകും. ഇവിടെ നമുക്ക് ഷാഫിഈ ഫിഖിഹിൽ നമുക്ക് ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള കിതാബിൽ കാണാൻ പറ്റുന്നത്, ഒരിക്കലും ഈ കാരണങ്ങൾ കൊണ്ട് കൈയഴിച്ചിട്ട് നിസ്കാരം മുറിച്ചിട്ട് പോവാൻ പറ്റൂല.
മറിച്ച് വേറെ ചില കാര്യങ്ങൾ, അതായത് കൈയഴിച്ച് നമുക്ക് നിസ്കാരം മുറിക്കാം. എപ്പോഴാണ്? ഒരു കണ്ണ് കാണാൻ പാടില്ലാത്ത ആള്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ വയസ്സായ വാപ്പയുണ്ട്, വയസ്സായ ഉമ്മയുണ്ട്, അത് നമ്മുടെ ഭർത്താവ് വയസ്സാണ്, അത് നമ്മുടെ ഭർത്താവ് വയസ്സല്ല എന്ന് വിചാരിക്കുക, കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ അപ്പുറത്ത് വലിയൊരു കുഴിയുണ്ട്, ഒരു ബാത്റൂമിന് വേണ്ടി കുഴിക്കുന്നു, അല്ലെങ്കിൽ വീട് തറയിടാൻ വേണ്ടി കുഴിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയി വീണ് അയാൾക്ക് ആപത്തുണ്ടാകും, ഒരു വലിയ അപകടമുണ്ടാകും. കിതാബിൽ കാണുന്ന ഇങ്ങനെയാണ്, അന്ധനായ മനുഷ്യൻ, അയാളെ നമ്മൾ പോയി തടഞ്ഞില്ലെങ്കിൽ അയാൾ വലിയൊരു ആപത്തിലേക്ക് പോകും, അയാൾക്ക് അപകടമുണ്ടാകും, അല്ലെങ്കിൽ ഒരു തീപിടുത്തമുണ്ടാകും. ഞാനിപ്പോ പോയി ഗ്യാസ് ഓഫാക്കിയില്ലെങ്കിൽ വീട് മൊത്തവും കത്തും, ഞാനിപ്പോ പോയി തടഞ്ഞില്ലെങ്കിൽ അയാൾ ആ തീയിലേക്ക് വീണുപോയി മരിക്കും. അപ്പൊ അത്യാസന്നമായ ചില അവസ്ഥകളുണ്ട്, വലിയ അപകട അവസ്ഥകളുണ്ട്. ആ അവസ്ഥകൾ, അല്ലെങ്കിൽ എൻ്റെ കൊച്ചുകുട്ടി വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്, നേരെ മുമ്പിൽ റെയിൽവേ ട്രാക്കാണ്, അല്ലെങ്കിൽ ഹൈവേ ആണ്. ഞാൻ പോയി എൻ്റെ കൊച്ചിനെ പിടിച്ചില്ലെങ്കിൽ കൊച്ചങ്ങോട്ട് പോകും, ഉറപ്പാണ്. കൊച്ച് വാതിൽ തുറക്കാൻ കാത്തിരിക്കുക, നേരെ ഓടിപ്പോകും, എന്തെങ്കിലും അപകടം സംഭവിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു അപകടത്തിന്റെ, അല്ലെങ്കിൽ വലിയൊരു വിഷപ്പാമ്പ് നമ്മളിങ്ങനെ കൊത്താൻ വേണ്ടി വരികയാണ്, അല്ലെങ്കിൽ എന്താണ് ഒരു തെരുവ് നായ നമ്മളെ കടിച്ചു കീറാൻ വേണ്ടി, ഇങ്ങനെ അപകട അവസ്ഥകൾ അത്യാസന്നമായി നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം എന്നുള്ള ചില അവസ്ഥ കിതാബിൽ ചില ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ അവസരത്തിൽ മാത്രമാണ് നമുക്ക് കൈയഴിച്ച് നിസ്കാരം മുറിച്ച് മാറാൻ പറ്റുകയുള്ളൂ. എന്ന് വെച്ച് നിസ്കാരം ഇനി നിസ്കരിക്കേണ്ടെന്നല്ല, ഉടൻ തന്നെ നമ്മൾ അതിന്റെ പരിഹാരം ചെയ്തിട്ട് നിസ്കരിക്കാൻ, നിസ്കാരം അപ്പൊ തന്നെ കളാക്കാൻ പാടില്ല, നിസ്കാരം നിസ്കരിക്കണം. പറഞ്ഞു വന്നത്, ഇപ്പോ പാൽക്കാരൻ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ KCB നിന്ന് ആള് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ വിരുന്നുകാരൻ വന്ന് വീടിന്റെ പുറത്ത് നിന്ന് ബെല്ലടിച്ചത് കൊണ്ടോ നമുക്ക് കൈ അഴിച്ചിട്ട് പോയി അവരെ സ്വീകരിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ അവരുടെ കാര്യം നോക്കാൻ പറ്റൂല കേട്ടാ. അപ്പൊ ഈ ഒരു ചില സമയത്ത് മാത്രമേ നമുക്ക് നിസ്കാരത്തിൽ നിന്നും കൈ അഴിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഏതൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലായി കാണുമല്ലോ. അള്ളാഹു തആല ഇത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് ആളുകൾ ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം, ഒരുപാട് ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാം. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ പ്രവാസികളായ ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾ കാണുന്നുണ്ട്. അൽഹംദുലില്ലാ, അവരൊക്കെ പ്രത്യേകം ദുആ ചെയ്യുമ്പോൾ ഈ ശമ്പളമൊന്നും കിട്ടാതെ വലിയ പ്രയാസത്തിലാണെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുയെ പടച്ചവനെ, ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദ് ഞങ്ങളുടെയും അവരുടെയും നീ ഹാസിലാക്കി തരണേ അല്ലാ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കാര്യം കൂടി കൂട്ടത്തിൽ പറയട്ടെ, ഇപ്പോൾ പല ഉമ്മമാരൊക്കെ പരാതിയുടെ വക്കീലാണ്. അതായത് ഉസ്താദേ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു സംശയം ചോദിച്ചിരുന്നു, ഇതുവരെ നിങ്ങൾ അതിൻ്റെ ഉത്തരം പറഞ്ഞില്ല. ഇങ്ങനെ ഒരുപാട് പേര് നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒരു സംശയം അതിൻ്റെ ഉത്തരവുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാ സംശയങ്ങളും കൂടി ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ ചോദിച്ച സംശയങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഉത്തരം പുറകെ വീഡിയോയിലൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഇനി ആഴ്ചകളുണ്ടല്ലോ, അപ്പോൾ ഇൻഷാ അല്ലാ ഓരോ സംശയങ്ങളും അതിൻ്റെ മറുപടിയൊക്കെ ആയിട്ട് നമുക്ക് വരുന്ന വീഡിയോയിൽ സംസാരിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും സംശയങ്ങളൊക്കെ തീർത്ത് നല്ലവണ്ണം ഇബാദത്ത് ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.